പറഞ്ഞാലും തീരാത്ത ചരിത്രമാണ് ഖാലിസ്ഥാനെ ചൊല്ലി ഭാരതത്തിലുള്ളത്. സെയിൽ സിംഗ് മുൻ രാഷ്ട്രപതി, സഞ്ജയ് ഗാന്ധി, കമൽനാഥ്, ഇന്ദിരാഗാന്ധി, ഈ നാല് പേരുടെ മനസ്സിൽ ഉത്ഭവിച്ച ഒരു സാധനമാണ് ഖാലിസ്ഥാൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കിട്ടിയ അധികാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലും നിലനിർത്താനായിട്ടുള്ള ഒരു തന്ത്രം എന്ന നിലയ്ക്കാണ് ഖാലിസ്ഥാൻ ഉണ്ടാക്കിയെടുത്തത്. എൺപത്തഞ്ച് വരെ പോകേണ്ടി വന്നില്ല. എൺപത്തിനാലിൽ തന്നെ ഇന്ദിരാഗാന്ധി വധിക്കപ്പെടുകയും തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് രാജീവ് ഗാന്ധി അധികാരത്തിൽ വരികയും ചെയ്തു. ഒരു കുറ്റവും ചെയ്യാഞ്ഞിട്ടും തുറുങ്കിലടയ്ക്കപ്പെട്ടു എന്നൊക്കെയുള്ള ഒരു വലിയ ഇമേജ് ഭിന്ദ്രൻവാലയ്ക്ക് കിട്ടി. അപ്പോൾ കോൺഗ്രസ്സിനറിയാം, ഇത് കൈവിട്ട് പോയി കഴിഞ്ഞാൽ ഇവൻ ഭസ്മാസുരനെ പോലെ തിരിച്ച് നമ്മളെ തന്നെ വിഴുങ്ങുന്ന സ്റ്റേച്ചറിൽ എത്തിക്കഴിഞ്ഞു ഭിന്ദ്രൻ. എന്നാലും അപ്പോൾ പോലും ഭിന്ദ്രൻവാല ഖാലിസ്ഥാൻ വേണം എന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പുറത്ത് അകാലിദളുമായിട്ട് ചർച്ച, അപ്പുറത്ത് ഭിന്ദ്രൻവാലയുമായിട്ട് ചർച്ച. ചർച്ച നടക്കുകയും ചർച്ച പരാജയപ്പെടുകയും ചെയ്യും. സമാനമായ ഒരു കാര്യം മഹാഭാരതത്തിൽ നടന്നിട്ടുണ്ട്. ആ യുദ്ധം ഒഴിവാക്കുന്നതായിരിക്കും അധർമ്മം എന്ന് ശ്രീകൃഷ്ണൻ നന്നായിട്ടറിയാം. കാരണം ധർമ്മം ജയിക്കുന്നതിൻ്റെ ആദ്യത്തെ അടയാളം അപമാനിക്കപ്പെട്ട പാഞ്ചാലിയുടെ മുടിക്കെട്ട് തിരിച്ച് കെട്ടുക എന്നുള്ളത്. ഇത്ര വലിയ അധർമ്മം കൊടികുത്തി വാണ ഒരു നിമിഷം ഭാരതത്തിലുണ്ടായിട്ടില്ല. അപ്പോൾ അതിന് പകരം വീട്ടുക എന്നുള്ളതാണ് ധർമ്മം, ധർമ്മം പുനഃസ്ഥാപിക്കുക. അതിനായിരുന്നു ശ്രീകൃഷ്ണൻ ശ്രമിച്ചത്. മാധ്യമങ്ങളിലൂടെ അന്തസ്സാരമില്ലാത്ത ആളുകളെ പോലും പോപ്പുലറാക്കാൻ പറ്റും. ഈ തന്ത്രം ഭിന്ദ്രൻവാലയുടെ കാര്യത്തിൽ കോൺഗ്രസ് എടുത്തു. ഭിന്ദ്രൻവാലയെ കൊണ്ട് അകാലിദളിനെ ചലഞ്ച് ചെയ്യിക്കുക. അകാലിദൾ അപ്പോൾ കുറച്ചുകൂടെ ഹാർഡ് സ്റ്റാൻഡ് അകാലിദളിന് എടുക്കേണ്ടി വരും. അത് കേന്ദ്രത്തിന് സമ്മതമാകില്ല. ചുരുക്കി പറഞ്ഞാൽ മൊറാർജി ദേശായിയും ബാദലും തമ്മിൽ തെറ്റും. അങ്ങനെ ഇവരുടെ ഈ സഖ്യം നിലവിലില്ലാതെ പോകും. ഏകദേശം അതുപോലെയല്ല, ആ കാര്യം കൊണ്ടല്ലെങ്കിലും മൊറാർജി ദേശായി താഴെ വീണു, ഇവർ അധികാരത്തിൽ വന്നു. വന്നെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിൽ എങ്ങനെ അത് ഉറപ്പിക്കാം എന്നുള്ള ചിന്തയിലാണ് ഈ ഖാലിസ്ഥാൻ്റെ തുടക്കം.
कांग्रेस ने कुछ लीडर्स ने जो कि वन अकबर रोड जो मिसेस गांधी का पर्सनल ऑफिस है वहाँ से ऑपरेट करते थे, तो उन्होंने डिसाइड किया अठहत्तर में कि हम जो है पंजाब में जो जैल सिंह था, संजय गांधी और मिसेस गांधी और कमलनाथ, ये पहले ग्रुप के आदमी थे जिसको वन अकबर रोड ग्रुप कहता था मैं। और ऑपरेशन वन का मतलब ये था कि हम जो बादल गवर्नमेंट और जनता पार्टी और अकालियों की गवर्नमेंट बनी है उसको तोड़ना, डिस्टेबलाइज करना। ये जैल सिंह ने संजय को समझाया, क्योंकि जो सतहत्तर के बाद बादल आए थे तो उन्होंने कुछ कांग्रेस कुछ कांग्रेसियों को जेल में डाल दिया, जैसे इमरजेंसी में अकालियों को बीजेपी को डाला था। तो इन्होंने कहा कि इसको तोड़ो, तो संजय मान गया। और जैल सिंह ने कहा कि ऐसा करते हैं कि एक ऐसा खाड़कू संत जो बड़ी बड़ी बातें करे, ज़बरदस्त हो, उसको साथ लेते हैं और उनसे मॉडरेट अकालियों की पॉलिसी के ऊपर अटैक करते हैं ताकि वो मजबूर हो जाएं कि ऐसी बातें करें जो हार्ड लाइन सिख हों, फॉर्मर जो जनता पार्टी जो बीजेपी के प्रेडिसेसर थे उनसे उनको क्लैश होए, वो लाइक ना करें, तो उनसे टूट जाएगी ये गवर्नमेंट।
ഇങ്ങനെയാണ് ഖാലിസ്ഥാൻ എന്നുള്ള ഒരു പ്രതിഭാസം ഉദയം കൊള്ളുന്നത്. വാസ്തവത്തിൽ ഖാലിസ്ഥാൻ പ്രതിഭാസം സെയിൽ സിംഗ്, മുൻ രാഷ്ട്രപതി, സഞ്ജയ് ഗാന്ധി, കമൽനാഥ്, ഇന്ദിരാഗാന്ധി, ഈ നാല് പേരുടെ മനസ്സിൽ ഉത്ഭവിച്ച ഒരു സാധനമാണ് ഖാലിസ്ഥാൻ. അപ്പോൾ ഇങ്ങനെ ഇൻ്റർവ്യൂ നടത്തി യോഗ്യനെ സെലക്ട് ചെയ്ത് അയാളെ പ്രൊജക്റ്റ് ചെയ്ത് വളർത്തി വലുതാക്കി വീക്കിലികളിലും പത്രങ്ങളിലും ഒക്കെ ഫോട്ടോ വരുത്തി അയാളെ ദിവ്യനാക്കി മാറ്റി അപകടകാരിയായ ഒരു വിഘടനവാദിയെ വളർത്തിയെടുത്തതിൻ്റെ ഉത്തരവാദിത്വം കോൺഗ്രസ്സിന് തന്നെയാണ്. അവർക്കതിൽ നിന്ന് മാറാൻ സാധ്യമല്ല. ഇപ്പോൾ ഈ ജി ബി എസ് സിദ്ധുവിൻ്റെ പുസ്തകം മാത്രമല്ല, എത്രയോ പുസ്തകങ്ങൾ, ജനറൽ സുന്ദർജിയുടെ പുസ്തകം, ബ്രാറിൻ്റെ പുസ്തകം, കുൽദീപ് നയ്യാരുടെ പുസ്തകം. കുൽദീപ് നയ്യാരുടെ പുസ്തകത്തിൽ ആണ് അദ്ദേഹം ആദ്യമായിട്ട് പറയുന്നത് കമൽനാഥാണ് ഇവർക്ക് പൈസ കൊടുത്തുകൊണ്ടിരുന്നത് എന്ന്. കുൽദീപ് നയ്യാർ നിസ്സാരപ്പെട്ട പത്രപ്രവർത്തകനൊന്നുമല്ലല്ലോ. അപ്പോൾ ഇതെല്ലാം സിദ്ധു ഓർമ്മിച്ചെടുക്കുന്നു, പറയുന്നു. ഇതാണ് നാം കണ്ട ചിത്രം. അപ്പോൾ ഈ സിഖ് തീവ്രവാദം എന്നൊക്കെ പറഞ്ഞിട്ട് ഏറ്റവും മോശമായ, ഏറ്റവും വയലൻ്റായ ഒരേർപ്പാട് ഉണ്ടാക്കിയെടുത്തത് കോൺഗ്രസ്സാണ്. അത് അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കിട്ടിയ അധികാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലും നിലനിർത്താനായിട്ടുള്ള ഒരു തന്ത്രം എന്ന നിലയ്ക്കാണ് ഖാലിസ്ഥാൻ ഉണ്ടാക്കിയെടുത്തത്. ഏതായാലും അവരാഗ്രഹിച്ച പോലെ സംഭവിച്ചു കേട്ടോ. എൺപത്തഞ്ച് വരെ പോകേണ്ടി വന്നില്ല. എൺപത്തിനാലിൽ തന്നെ ഇന്ദിരാഗാന്ധി വധിക്കപ്പെടുകയും തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് രാജീവ് ഗാന്ധി അധികാരത്തിൽ വരികയും ചെയ്തു. ഒരു Truth and Reconciliation Commission T R C ഇത് വയ്ക്കാനായിട്ട് പല തവണ സർക്കാരുകൾ തീരുമാനിച്ചെങ്കിലും ആ തീരുമാനമൊന്നും നടപ്പിലായില്ല. സഞ്ജയ് ഗാന്ധി കൊല്ലപ്പെട്ടു. അതിനുശേഷം ഈ വൺ അക്ബർ റോഡിലെ ഗൂഢാലോചനയിൽ രാജീവ് ഗാന്ധി പ്രവേശിച്ചു. പലരും ധരിച്ചിരിക്കുന്നത് ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം ഒരു സാധാരണ പൈലറ്റായിട്ട് കഴിഞ്ഞിരുന്ന രാജീവ് ഗാന്ധിയെ നിർബന്ധിച്ച് പിടിച്ച് വലിച്ച് പ്രധാനമന്ത്രിയാക്കുകയായിരുന്നു എന്നാണ് പൊതുവേയുള്ള ഒരു പറച്ചിൽ.
രാജീവ് ഗാന്ധി പ്രധാനമന്ത്രി ആകരുത് എന്ന് സോണിയ കരഞ്ഞ് അപേക്ഷിച്ചെന്നും പക്ഷേ മറ്റുള്ളവരുടെ സമ്മർദ്ദത്തെ തുടർന്ന് അദ്ദേഹം പ്രധാനമന്ത്രിയായി എന്നും ഒക്കെയാണ് പ്രചരിക്കുന്ന കഥ. ഇതൊന്നുമല്ല. സഞ്ജയ് ഗാന്ധി മരിച്ചു കഴിഞ്ഞപ്പോൾ രാജീവ് ഗാന്ധി ഈ ഗൂഢാലോചനയിലെ ഒരു പങ്കാളിയായി എന്നതാണ് സത്യം എന്ന് ജി ബി എസ് സിദ്ധു വെളിപ്പെടുത്തുന്നു. ഇപ്പോൾ വൺ അക്ബർ റോഡിലെ ഗൂഢാലോചനാ സംഘമുണ്ടായിരുന്നല്ലോ, സെയിൽ സിംഗ്, സഞ്ജയ് ഗാന്ധി, കമൽനാഥ്, ഈ മൂന്ന് പേര്. അതിൽ സഞ്ജയ് ഗാന്ധി മരിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ മെയിൻ ആൾ, ഇന്ദിരാഗാന്ധിയുമായിട്ട് ഡയറക്റ്റ് അടുപ്പവും കമ്മ്യൂണിക്കേഷനും ഉണ്ടായിരുന്ന ആൾ പോയി. ആ ഗ്യാപ്പിലേക്കാണ് രാജീവ് ഗാന്ധി വരുന്നത്. രാജീവ് ഗാന്ധി താരതമ്യേന ഈ കളികളിൽ പുതിയ ആളായതുകൊണ്ട് രാജീവ് സ്വന്തം വിശ്വസ്തന്മാരെ കൂടെ കൂട്ടി. അതായിരുന്നു അരുൺ നെഹ്റു, അരുൺ സിംഗ്, എം എൽ ഫോത്തേദാർ തുടങ്ങിയവർ. കമൽനാഥ് അപ്പോഴും ഉണ്ട്, പക്ഷെ കമൽനാഥ് ഒരല്പം പുറകിലായിപ്പോയി, സെയിൽ സിംഗും ഒരല്പം അകലെയായിപ്പോയി. രാജീവ് ഗാന്ധിയുടെ കയ്യിലായി ഓപ്പറേഷൻ. രാജീവ് ഗാന്ധിക്ക് ഇന്ദിരാഗാന്ധിയുമായിട്ട് ഡയറക്റ്റ് കണക്ഷനുണ്ട്. രാജീവിൻ്റെ വിശ്വസ്തന്മാരായിട്ട് അരുൺ നെഹ്റു, അരുൺ സിംഗ്, ഫോത്തേദാർ ഒക്കെ വരികയും ചെയ്തു. മറ്റേ രണ്ടു പേർ ഗാങ്ങിലുണ്ടെങ്കിലും അല്പം കുറഞ്ഞ സ്ഥാനക്കാരായിട്ട് മാറി. ആര്? സെയിൽ സിംഗും കമൽനാഥും. ഇങ്ങനെ ഇവരുടെ ഇക്വേഷൻ രണ്ടായി. ഇപ്പോൾ സെയിൽ സിംഗിൻ്റെയും കമൽനാഥിൻ്റെയും മെയിൻ ജോലി എന്ന് പറഞ്ഞാൽ അകാലികളെ എംബറാസ് ചെയ്യുക, പരിഭ്രമിപ്പിക്കുക ഭിന്ദ്രൻവാലയെ വെച്ചിട്ട്. പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പ് എങ്ങനെ ജയിക്കണം എന്നുള്ള മൊത്തം സ്ട്രാറ്റജി തീരുമാനിക്കുന്നത് അരുൺ സിംഗ്, അരുൺ നെഹ്റു, ഫോത്തേദാർ എന്നിവരായിട്ട് മാറി. ഇന്ദിരാഗാന്ധി ഈ രണ്ട് ഗാങ്ങിൻ്റെയും തലപ്പത്തും. ഇങ്ങനെയായിട്ടാണ് ഖാലിസ്ഥാൻ പ്രശ്നം പിന്നെയും മുന്നോട്ട് പോയത്. അപ്പോഴേക്ക് ഭിന്ദ്രൻവാല അസാമാന്യമായ വലിപ്പമുള്ള ഒരു മനുഷ്യനായിട്ട് മാറിക്കഴിഞ്ഞിരുന്നു. ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലെ തെരഞ്ഞെടുപ്പാണ് ഇവരുടെ നോട്ടം. ആ നോട്ടത്തിലേക്ക് പ്രോഗ്രസ് ചെയ്യുമ്പോൾ സംഭവിച്ച മാറ്റങ്ങളിൽ പ്രധാനപ്പെട്ടതായിരുന്നു സഞ്ജയ് ഗാന്ധിയുടെ കൊല്ലപ്പെടൽ, അപകടം. ആ അപകടം ഉണ്ടായതോ ഉണ്ടാക്കിയതോ എന്തുമായിക്കോട്ടെ, ആ വിടവ് നികത്തിയത് രാജീവ് ഗാന്ധിയായിരുന്നു. ഇക്കാര്യം ജി ബി എസ് സിദ്ധു ഓർമ്മിച്ചെടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നമുക്കതൊന്ന് കേൾക്കാം.
सेकंड जो ऑपरेशन जो टू में है, इसके मेंबर थोड़े बदल गए। संजय गुजर गए नहीं जून एट्टी एटी में, और इसकी जगह फिर राजीव आ गया, फिर अरुण नेहरू, फोतेदार, अरुण सिंह और बाद में कमलनाथ साल चलते रहे। तो पहले पार्ट में तो संजय बहुत ड्राइव कर रहा था, वही मेन फोर्स था। दूसरे में राजीव नया था तो अरुण नेहरू फोतेदार ले गए उसको ऊपर से। और ये जो है अकबर वन अकबर रोड में दो ग्रुप थे, दोनों के अलग अलग मेंबर। पहले ग्रुप का जो ऑब्जेक्टिव था कांग्रेस को डिस्टेबलाइज करना, अन्य अकाली दल को, और दूसरे का ग्रुप था इलेक्शन जीतने। प्लान तकरीबन वही थी भिंडरावाले खालिस्तान, दूसरे में और ज़्यादा कर दिया।
സഞ്ജയ് ഗാന്ധി മരിക്കുന്നതിന് മുമ്പ് രൂപം കൊടുത്ത ഒരു സിഖ് സംഘടനയാണ് ദൽ ഖൽസ. ഭിന്ദ്രൻവാലയ്ക്ക് അങ്ങനെ സംഘടനയൊന്നുമില്ല, ഒരു ഒറ്റയാനായിട്ട് പോവുകയായിരുന്നു. ഒരു സംഘടന വേണ്ടേ? ദൽ ഖൽസ എന്നൊരു സംഘടനയുണ്ടാക്കി. ഖാലിസ്ഥാനാണ് അവരുടെ ആവശ്യം. ദൽ ഖൽസയുടെ പല ആവശ്യങ്ങളെയും ഭിന്ദ്രൻവാല പിന്തുണയ്ക്കും. അപ്പോൾ ആളുകൾക്കൊരു ധാരണയുണ്ടാവും, ദൽ ഖൽസ ഭിന്ദ്രൻവാലയുടെ സംഘടനയാണ്, അല്ലെങ്കിൽ ദൽ ഖൽസയുടെ നേതാവാണ് ഭിന്ദ്രൻവാല എന്നൊരു ധാരണയുണ്ടാവും. വാസ്തവത്തിൽ ഇവർ തമ്മിൽ വലിയ കണക്ഷനൊന്നുമില്ല. അപ്പോൾ ലാലാ ജഗത് നാരായൺ എന്ന് പറഞ്ഞ പത്രപ്രവർത്തകൻ്റെ കൊലപാതകത്തിൽ ഭിന്ദ്രൻവാല അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഭിന്ദ്രൻവാലയെ തുറന്നു വിടണം എന്ന് ദൽ ഖൽസ ആവശ്യപ്പെട്ടു. അപ്പോൾ ദൽ ഖൽസയും ഭിന്ദ്രൻവാലയും തമ്മിലുള്ള കണക്ഷൻ വളരെ വ്യക്തമായി ജനങ്ങൾക്ക് തോന്നി. അപ്പോഴും കണക്ഷനൊന്നുമില്ല. അതിൽ ആ കൊലപാതകത്തിൽ ഭിന്ദ്രൻവാലയ്ക്ക് റോളൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഭിന്ദ്രൻവാലയെ ജയിലിൽ നിന്ന് തുറന്നു വിട്ടു. തുറന്നു വിട്ട ഭിന്ദ്രൻവാലയ്ക്ക് വലിയ സ്വീകരണവും സംഗതിയൊക്കെ. ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണല്ലോ ആളാകുന്നത്. ഒരു നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ തുറുങ്കിലടയ്ക്കപ്പെട്ടു. അത് കഴിഞ്ഞ് ഈ ഇഞ്ചുവേർഡ് ഇന്നസെൻസ്, മുറിവേറ്റ നിഷ്കളങ്കത ആയിട്ട് അദ്ദേഹം ജയിലിൽ നിന്നിറങ്ങുമ്പോൾ നമുക്കൊക്കെ കാണുമ്പോൾ രോമാഞ്ചം വരും. ഓ, എന്തൊരു കഷ്ടപ്പാടനുഭവിച്ചു നിഷ്കളങ്കനായ മനുഷ്യൻ, ഒരു കുറ്റവും ചെയ്യാഞ്ഞിട്ടും തുറുങ്കിലടയ്ക്കപ്പെട്ടു എന്നൊക്കെയുള്ള ഒരു വലിയ ഇമേജ് ഭിന്ദ്രൻവാലയ്ക്ക് കിട്ടി. ഇങ്ങനെ ഇത് മുന്നോട്ട് പോയി. ഈ ജി ബി എസ് സിദ്ധു പറയുന്നത്, നമ്മൾ പാല് അടുപ്പത്ത് വയ്ക്കുമ്പോൾ ആ സ്റ്റൗ ഒന്ന് കൂട്ടിക്കഴിഞ്ഞാൽ പാലിങ്ങനെ തിളച്ച് പൊങ്ങി മുകളിലേക്ക് വരും. മുകളിലേക്ക് വരും, തൂവിപ്പോകുന്നതിന് മുമ്പ് നമ്മളതൊന്ന് കുറയ്ക്കുക, അപ്പോൾ പാല് താഴും. അപ്പോൾ ഇതിങ്ങനെ തിളച്ചുകൊണ്ട് ഇരിക്കണം, ഇടയ്ക്കൊന്ന് കൂട്ടും ഒന്ന് കുറയ്ക്കും, ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. അത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇവർ ഈ ഇൻ്റലിജൻസുകാർ, എസ്പെഷ്യലി റോ, ഇവർ നിസ്സഹായരായിട്ട് നോക്കി നിൽക്കുകയാണ്. സ്വന്തം ഗവൺമെൻറ്റാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് റിസർച്ച് അനാലിസിസ് ഇങ്ങനെ അറിയാം.
പക്ഷേ അവർ സ്വന്തം ഗവൺമെൻറ്റിനോട് ലോയലായിരിക്കണം. അവർക്ക് ഡിസ്ലോയലാവാൻ പറ്റില്ല, അവിശ്വസ്തരാവാൻ പറ്റില്ല. വിശ്വസ്തരാണ്, പക്ഷെ ചെയ്യുന്നത് ഗവൺമെൻറ് തന്നെയാണ് എന്നവർക്ക് അറിയുകയും ചെയ്യാം. ആ ഒരു ഒരു ഗതികേട് ജി ബി എസ് സിദ്ധുവിൻ്റെ വാക്കുകളിലുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
इस इसमें ये था कि डिसाइड डिसीजन तो ले लिया जनवरी में, अगली इलेक्शन जो है पाँच साल आगे हैं, तो अब जो है ये डिफरेंसेस भी करने, khalistan का इशू भी खड़ा करना, इतनी देर तक कैसे सस्टेन करेंगे? क्योंकि जो फाइनल डिसीजन है मुझे तो पता नहीं था, जो अल्टीमेटली ब्लू स्टार के मुताबिक आया, जिसमें हिंदुओं में ये यकीन हो जाए कि मुल्क बचा दिया मिसेस गांधी ने, तो वोट आप फटाफट दे देंगे, मगर चार पाँच साल कैसे चलाया जाए? इसके दो तरह उन्होंने चलाया, दो चीज़ें की। पहली चीज़ तो यह है कि उन्होंने कहा अकालियों से बातचीत शुरू कर लो और लटकाते जाओ, सोल्यूशन ढूंढो, तो जब भी कुछ हो तो उनको और बतला दो कर, और इसलिए बीच में जो है सोल्यूशन हो सकता था। दूसरा चीज़ उन्होंने किया कि गवर्नमेंट ऑफिस जैसे आर एन ए डब्ल्यू काउ साहब वगैरह को कहा गया कि आप प्लान करिए S F F led operation, जिससे भिंडरांवाले को या तो चौक मेहता से उठा लेंगे, या फिर जब वो गोल्डन टेम्पल में लेक्चर वेक्चर करता है उस वक्त कमांडो ऑपरेशन, जैसे ये ये किया था ना Osama bin Laden type commando operation, तो दोनों लगे रहे। और भिंडरा इनसे बातचीत करनी इसलिए भी ज़रूरी थी अकालियों से कि भिंडरांवाला अगर पीस हो जाता, सुलह हो जाती, तो उसके लिए ऑपरेट करने की जगह ही नहीं थी, वो कैसे करता, लोग तो सुनते नहीं थे। इधर टेंशन ज़्यादा क्रिएट करनी उस पीरियड में भिंडरांवाला इसका फ़ायदा उठाते हुए और एक्सट्रीमिज्म करे। अब प्रॉब्लम ये होगी, दो तो शुरू तो हो गए, मगर ऐसा भी सोचने लगे कि अगर कहीं ये ज़्यादा उठ गया तो हमें पहले इलेक्शन पहले एक्शन ना लेना पड़े। तो जैसे दूध उबलता है उसको थोड़ा आग बढ़ा देंगे तो वो बॉयल कर जाएगा, उतना ही रखिए कि सिमर करे। और उसको इंश्योर करने के लिए एक थ्री मैन थ्री ऑफिसर का थिंक टैंक बनाया गया, जिसमें पी सी अलेक्जेंडर थे और कैबिनेट सेक्रेटरी कृष्ण स्वामी राव साहब, होम सेक्रेटरी चतुर्वेदी। तो ये डे बाय डे देखते थे।
അപ്പോൾ ഈ ഇത് നീട്ടിക്കൊണ്ട് പോവാൻ പ്രശ്നമുണ്ടാക്കി, പക്ഷേ പ്രശ്നം വഷളാവരുത്. വഷളാവേണ്ടത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ്. അതുവരെ ഇത് നീട്ടിക്കൊണ്ട് അനത്തിക്കൊണ്ടിരിക്കണം. അതിനെന്താ മാർഗം? അതിന് അകാലിദളുമായിട്ട് ചർച്ച തുടങ്ങുക. ഇപ്പുറത്ത് അകാലിദളുമായിട്ട് ചർച്ച, അപ്പുറത്ത് ഭിന്ദ്രൻവാലയുമായിട്ട് ചർച്ച. അപ്പോൾ ഇങ്ങനെ ചർച്ച നടന്നു, അവിടെ ചർച്ച നടന്നു, ഇവിടെ ചർച്ച നടന്നു, ദേ ഇപ്പം സൊല്യൂഷൻ വരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു അന്തരീക്ഷം ഇങ്ങനെ ഉണ്ടാക്കുക. പക്ഷേ സൊല്യൂഷൻ ഉണ്ടാവുകയും ചെയ്യരുത്. അതിന് വേണ്ടിയിട്ട് പ്രത്യേക തിങ്ക് ടാങ്ക് ഉണ്ടാക്കി നമ്മുടെ മലയാളിയായ പി സി അലക്സാണ്ടറൊക്കെ ചേർന്ന് മൂന്ന് പേരുടെ തിങ്ക് ടാങ്ക് ഉണ്ടാക്കി. അതായത് ചർച്ച നടക്കുകയും ചർച്ച പരാജയപ്പെടുകയും ചെയ്യണം. ചർച്ച നടന്നു എന്ന് വരണം, ചർച്ച പരാജയപ്പെടുകയും വേണം.
സമാനമായ ഒരു കാര്യം മഹാഭാരതത്തിൽ നടന്നിട്ടുണ്ട്. ഈ ശ്രീകൃഷ്ണൻ പാണ്ഡവരുടെ ദൂതനായിട്ട് കൗരവന്മാരുടെ അടുത്ത് പോകുന്നു. അപ്പോൾ സംസാരിച്ച് വഴക്കൊതുക്കി യുദ്ധമില്ലാതെ തീർക്കാനാണ് പോക്ക്. അപ്പോൾ ദ്രൗപദിക്ക് വല്ലാത്ത വിഷമമായി. ദ്രൗപദി ശ്രീകൃഷ്ണനെ ഒറ്റയ്ക്ക് കണ്ടിട്ട് പറഞ്ഞു, എൻ്റെ ഈ മുടി അഴിഞ്ഞു കിടക്കുന്നത് നീ കണ്ടോ? ഈ മുടി കെട്ടണമെങ്കിൽ ദുര്യോധനൻ്റെ ചോരയിൽ മുങ്ങിയ കൈ കൊണ്ടായിരിക്കും ഞാനിത് കെട്ടുന്നതെന്നാണ് ഭീമൻ്റെ പ്രതിജ്ഞ. ഇതൊക്കെ നടക്കണമെങ്കിൽ യുദ്ധം നടക്കണം. ശ്രീകൃഷ്ണനൊന്നും മിണ്ടിയില്ല, ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അപ്പോൾ എന്തായിരുന്നു ശ്രീകൃഷ്ണൻ്റെ ദൗത്യം? സമാധാനത്തിന് വേണ്ടി അങ്ങേയറ്റം ശ്രമിച്ചു എന്ന് വരുത്തണം, എന്നാൽ സമാധാനം ഉണ്ടാവാൻ പാടില്ല, യുദ്ധം നടക്കുകയും വേണം. യുദ്ധം അനിവാര്യമായിരുന്നു. ധർമ്മം ജയിക്കാനായിട്ട് ആ യുദ്ധം അനിവാര്യമാണ്. ആ യുദ്ധം ഒഴിവാക്കുന്നതായിരിക്കും അധർമ്മം എന്ന് ശ്രീകൃഷ്ണൻ നന്നായിട്ടറിയാം. കാരണം ധർമ്മം ജയിക്കുന്നതിൻ്റെ ആദ്യത്തെ അടയാളം അപമാനിക്കപ്പെട്ട പാഞ്ചാലിയുടെ മുടിക്കെട്ട് തിരിച്ച് കെട്ടുക എന്നുള്ളതാണ്. അതിന് യുദ്ധം ആവശ്യമാണ്. മഹാഭാരത യുദ്ധത്തിൻ്റെ തുടക്കം തന്നെ പാഞ്ചാലി വസ്ത്രാക്ഷേപത്തിൻ്റെ സമയത്താണ്. ഇത്ര വലിയ അധർമ്മം കൊടികുത്തി വാണ ഒരു നിമിഷം ഭാരതത്തിലുണ്ടായിട്ടില്ല. അപ്പോൾ അതിന് പകരം വീട്ടുക എന്നുള്ളതാണ് ധർമ്മം. ധർമ്മം പുനഃസ്ഥാപിക്കുക, അതിനായിരുന്നു ശ്രീകൃഷ്ണൻ ശ്രമിച്ചത്. ശ്രീകൃഷ്ണൻ ഒക്കെ വലിയ വ്യക്തിത്വം. ഏതായാലും ഇവിടെ ഈ ചെറിയ മനുഷ്യർ പി സി അലക്സാണ്ടറിൻ്റെ നേതൃത്വത്തിൽ ചെയ്തത്, ചർച്ച നടക്കുകയും വേണം, ചർച്ച പരാജയപ്പെടുകയും വേണം. താരതമ്യേന എളുപ്പമാണ് ആ പണി. ഇതിനിടയ്ക്ക് ഭിന്ദ്രൻവാല കൂടുതൽ കൂടുതൽ വയലൻ്റായിട്ടുള്ള തീവ്രമായിട്ടുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും അതിന് പ്രസിദ്ധി നേടുകയും ഒക്കെ ചെയ്ത് ഭിന്ദ്രൻവാല വളരെ വലിയ ഒരു ഫിഗറായി. ഇപ്പോൾ കോൺഗ്രസ്സിനറിയാം, ഇത് കൈവിട്ട് പോയി കഴിഞ്ഞാൽ ഇവൻ ഭസ്മാസുരനെ പോലെ തിരിച്ച് നമ്മളെ തന്നെ വിഴുങ്ങുന്ന സ്റ്റേച്ചറിൽ എത്തിക്കഴിഞ്ഞു ഭിന്ദ്രൻവാല. ഭിന്ദ്രൻവാലയുടെ വലിപ്പം ഒന്ന് കുറയ്ക്കാമെന്ന് വിചാരിച്ചാൽ സാധ്യമല്ല. ഇപ്പോൾ ഭിന്ദ്രൻവാല വലിയൊരു ഫ്രാങ്കൻസ്റ്റീനായിട്ട്, വലിയൊരു രാക്ഷസനായിട്ട് വളർന്നു കഴിഞ്ഞു. എന്നാലും അപ്പോൾ പോലും ഭിന്ദ്രൻവാല ഖാലിസ്ഥാൻ വേണം എന്ന് പറഞ്ഞിട്ടില്ല.